ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് കല്ലൂർക്കാട് ഉജ്ജ്വല സ്വീകരണം. കല്ലൂർക്കാട് സബ് ട്രഷറിയുടെ കെട്ടിടം ശിലാസ്ഥാപന ഉദ്ഘാടനത്തിന് എത്തിയതായിരുന്നു മന്ത്രി. കാസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ MUVATTUPUZHA MLA Mathew Kuzhalnadan അധ്യക്ഷത വഹിച്ചു. ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopalan ഉദ്ഘാടനം ചെയ്തു.
സമയത്ത് യോജിതോടൊപ്പം മാറ്റിവെക്കണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. ട്രഷറി അടിസ്ഥാന സൗകര്യ വികസന പദ്ധതിക്ക് വേണ്ടി നിർമ്മിക്കുന്ന എല്ലാ പഞ്ചായത്തുകളും യോജിതോടൊപ്പം തന്നെ കമ്മിറ്റികളെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്.
ദീർഘകാലമായി നമ്മുടെ നാടിൻ്റെ ഒരാവശ്യമാണ് ഇവിടെ നിറവേറ്റപ്പെടുന്നത്. എനിക്ക് തോന്നുന്നു ട്രഷറി കല്ലൂർക്കാട് വന്നതിനും ഒരു ചരിത്രമുണ്ട്. കാരണം അന്നത്തെ കാലത്ത് പഞ്ചായത്ത് വളരെ ഇനീഷ്യേറ്റീവ് എടുത്താണ് ഒരുപക്ഷെ ഈ മേഖലയിലെ ഒരു സബ് ട്രഷറിയായി ഇവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞത്. പിന്നീട് അതിൻ്റെ കെട്ടിടത്തിൻ്റെ കാലപ്പഴക്കവും പ്രശ്നവും ഒക്കെ കാരണം നമ്മൾ പഞ്ചായത്തിൻ്റെ ഒരു കെട്ടിടത്തിലേക്ക് താൽക്കാലികമായി മാറുകയും പിന്നീട് അത് ആ രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയാത്ത നിലയിലേക്ക് പോവുകയൊക്കെ ചെയ്തപ്പോൾ, എന്നാൽ ആ സബ് ട്രഷറി ഇവിടെ തന്നെ നിലനിർത്തുകയും അതിന് പുതിയ കെട്ടിടം പണിത് പുതിയ രീതിയിൽ നവീകരിച്ച സൗകര്യങ്ങളോടുകൂടി കല്ലൂർക്കാട് തന്നെ നിലനിർത്തണം എന്നുള്ളത് നമ്മുടെ വലിയൊരു ആഗ്രഹവും ഈ നാടിൻ്റെ ഒരു ആവശ്യവുമായിരുന്നു. ആ നിലയ്ക്ക് എന്തായാലും ഇപ്പോൾ 1 കോടി 90 ലക്ഷം രൂപയോളം മുടക്കി പുതിയ കെട്ടിടത്തിനുള്ള ഒരനുമതിയും അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച് നമ്മളിപ്പോൾ അതിൻ്റെ ഉദ്ഘാടന ചടങ്ങ് അല്ലെങ്കിൽ അതിൻ്റെ തറക്കല്ലിടൽ ചടങ്ങിലേക്ക് കടക്കുകയാണ്. ഞാൻ ആദ്യമായി ഈ നാടിന് വേണ്ടി ബഹുമാനായ ധനമന്ത്രിയോട് നന്ദി അറിയിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. കാരണം ഞങ്ങളുടെ നാടിൻ്റെ അഭിമാനമായിട്ടുള്ള ഈ സബ് ട്രഷറി.
ഈ ഘട്ടത്തിൽ 28ഓളം ട്രഷറികളുടെ നിർമ്മാണം പൂർത്തീകരിച്ച് ഉദ്ഘാടനം കഴിഞ്ഞു. ഇപ്പോൾ 20 ട്രഷറിയോളമാണ് അതിൻ്റെ പുതിയ നിർമ്മാണം തുടങ്ങുന്നത്. നിർമ്മാണം ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞു, നിങ്ങൾക്കറിയാം. അതിൻ്റെ എല്ലാ സൗകര്യങ്ങളും കൊടുത്ത് തുടങ്ങി. ആരംഭിച്ചെന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാന കാര്യങ്ങളെല്ലാം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അത് പൂർത്തീകരിക്കുന്നതിനൊരു സമയബന്ധിതമായ പരിപാടി തന്നെയാണ്. 10 മാസം കൊണ്ട് പൂർത്തീകരിക്കുമെന്നാണ് ട്രഷറി പൊതുവെ ഇതിൻ്റെ കാര്യങ്ങൾ നോക്കുന്നവർ പറയുന്നത്. നമുക്ക് ആ സമയത്ത് പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ സൗകര്യമുള്ള ട്രഷറി വരികയാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്ന സൗകര്യങ്ങൾ കൂടുതൽ നന്നായി കിട്ടുന്നതിന് ആ ട്രഷറി ഉപയുക്തമാകും. ഇപ്പോൾ ഇവിടെ വിവിധ പഞ്ചായത്തുകളും 55 സർക്കാർ സ്ഥാപനങ്ങളും ഉൾപ്പെടെ പത്ത് ആയിരക്കണക്കിന് ആളുകളെ അവരുടെ പ്രവർത്തനങ്ങളെ സഹായിക്കുന്ന ഒരു ട്രഷറിയാണ്.
MUVATTUPUZHA block panchayat president K G. Radhakrishnan, panchayat president Sujith baby, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഉല്ലാസ് തോമസ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജാൻസി ജോമി, ബ്ലോക്ക് മെമ്പർമാരായ professor doctor Jose Augustine, Shivago Thomas, member George Francis, CPIM Kallurkad local secretary T Prasad, Congress Kallurkad മണ്ഡലം president Biju Palakkottil, CPI Kallurkad local secretary Jomon MR., Kerala Congress Joseph മണ്ഡലം president Saji Vattakudy, KSSPA Kallurkad unit president Francis John, KSSPU Kallurkad unit president K M. Mani എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ട്രഷറി വകുപ്പ് ഡയറക്ടർ വി സാജൻ സ്വാഗതവും ജില്ലാ ട്രഷറി ഓഫീസർ നിസാർ ബാബു എം നന്ദിയും പറഞ്ഞു. NEWS desk, Kallurkad.